നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നയന ഹാളിലേക്ക് വരണ സമയത്ത് അബി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ചന്തുമോളും അവിടെയുണ്ട്. പക്ഷെ അബി ചന്തുമോളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയം നയന ഓർത്തു, ഇവിടെ ഇവൻ എന്തൊരു ദുഷ്ടനായിട്ടാ. കാരണം ആ കുഞ്ഞ് അവിടെ അടുത്തിരുന്നിട്ട് പോലും ഇവന്റെ സ്വന്തം കുഞ്ഞാ, എന്നിട്ടോ അതിന്റെ നേരെ ഒന്ന് നോക്കുവോ അതിനൊന്ന് കൊഞ്ചിക്കോ ഒന്നും ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാരണം ആ സമയത്ത് അവിടെ ആരുമില്ല, അവന് വേണേ അതൊക്കെ ചെയ്യാവുന്നുള്ളൂ. എന്നിട്ട് പോലുമാണ് അവൻ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോള് നയനാമ്മയെന്ന് പറഞ്ഞ് ഓടി വന്ന് നയനയെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, അതെ മോള് മുറിയിലേക്ക് പൊയ്ക്കോ, അമ്മ ഇപ്പൊ വരാന്ന് പറയാണ്. അങ്ങനെ ചന്തുമോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നയന നേരെ അബിയുടെ അടുത്തേക്ക് വന്നു. അബിയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ അബി, എന്താ നിന്റെ മോള് തന്നെയല്ലേ ഇവിടുന്ന് എഴുന്നേറ്റ് പോയെന്ന് ചോദിക്കാം. അത് പിന്നെ നയനേച്ചി നീ കൂടുതലൊന്നും പറയണ്ട എടാ, എന്നിട്ട് നീ അതിനൊന്ന് കൊഞ്ചിക്കുന്നുണ്ടോടാ? ഇതുവരെ ഇത്ര നാളായി നിന്റെ മോളാന്ന് ഞങ്ങൾ പറയുന്നോടം വരെ നീ വെറുതെ അഹങ്കാരം കാണിച്ചു നടന്നവിടെ. പക്ഷെ ഞങ്ങളൊക്കെ അറിഞ്ഞെന്നറിഞ്ഞിട്ട് പോലും നിനക്കൊരു സ്വഭാവത്തിലൊരു മാറ്റം ഇല്ലോടാ. നീ അതിനൊന്നെടുത്ത് കൊഞ്ചിക്കോ, അതിനെന്തേലും കളിപ്പാട്ടം മേടിച്ചു കൊടുക്കുവോ, അതിലൊന്ന് എടുക്കുവോ, ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ലോ എന്ന് പറയാണ്. അത് പിന്നെ നയനേച്ചി ഞാൻ എങ്ങനെയാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും കണ്ടാലോ? എടാ ആരുമില്ലാത്ത സമയത്ത് നിനക്ക് അതിനെ എടുത്ത് കൊഞ്ചിച്ചുകൂടെ? ഇപ്പോഴാരും ഇല്ലായിരുന്നല്ലോ, എന്നിട്ട് നീ അതിനെ എന്തെടുത്ത് കൊഞ്ചിച്ചോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു കാര്യം ഞാൻ പറയാ അബി, അതേ കാലം ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സത്യം മൂടി വെക്കാൻ പറ്റില്ല, അറിയാലോ. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, ദേ ദൈവത്തെ ഓർത്ത് ആരോടും പറയില്ലെന്ന് പറയാണ്. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ആ കുഞ്ഞിനോട് കുറച്ച് സ്നേഹമൊക്കെ കാണിക്കണം. ആദർശേട്ടൻ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്വം പോലെ ഏറ്റെടുത്ത് എന്തുകൊണ്ടാണെന്നറിയാവോ? നവ്യേച്ചിയുടെ ജീവിതം തകർന്നു കാണില്ലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രാ. ഈ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നവ്യേച്ചിയുടെ ജീവിതം തകരും. പിന്നെ അത് മാത്രമല്ല നിന്റെ ജീവിതം തകരും. നീ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയാണ് നിന്റെ സ്ഥാനം. അത് കേട്ടുകഴിഞ്ഞപ്പോ അബിക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. അബിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അബി പറഞ്ഞു, ആ ശരി ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാന്ന് പറയാ, എനിക്ക് വേണ്ടിയല്ല നീ ചെയ്യണ്ടേ, നിന്റെ സ്വന്തം ചോരയാ, ആ ഒരു പരിഗണന നീ അവൾക്ക് കൊടുക്കണോന്ന് പറയാണ്. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും ചന്തുമോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അബി ചന്തുമോളെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. പക്ഷെ ചന്തുമോളക്ക് അത്ര ചിരിയൊന്നും വന്നില്ല. കാരണം ഇത്രയും നാളായിട്ടും അബി ഒരു സ്നേഹപ്രകടനങ്ങളൊന്നും അവളോട് നടത്തിയിട്ടില്ലല്ലോ. പിന്നീട് അബി സ്നേഹത്തോട് കൂടിയിട്ട് ചന്തുമോളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ബാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്തുമോളെ എടുക്കുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അതെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഈ സ്നേഹപ്രകടനങ്ങള്.
എപ്പോഴും ഈ സ്നേഹം ഉണ്ടായിരിക്കണമെന്ന് പറയണം. പിന്നീട് നയനെ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് അബി ചന്തുമോളോട് ഓരോന്നൊക്കെ ചോദിക്കുകയാണ്, സ്കൂളിൽ എന്തൊക്കെയുണ്ട് വിശേഷം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴും അബിയുടെ മനസ്സ് വല്ലാതെ കലങ്ങിക്കൊണ്ടിരിക്കുക. വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ്. എന്ത് ചെയ്യാൻ പറ്റും, അബിയുടെ കഷ്ടകാലം അല്ലാതെ എന്ത് പറയാൻ. ആ കൃത്യ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ജലജ വരുവാണ്. ജലജ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ അബി കുഞ്ഞിനെ എടുത്തു പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. അതും ചന്തുമോളെ. അല്ലെങ്കിൽ തന്നെ ചന്തുമോളുടെ പേരിൽ അവിടെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണേ. ആ സമയത്താണ് അവൻ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കണേ. ജലജയ്ക്ക് ഒട്ടും സഹിച്ചില്ല. ജലജ വന്നിട്ട്, എടാ അബി, നീ ഇതെന്താടേ കാണിക്കണം ചോദിച്ചു ഒറ്റ പേടിപ്പിലായിരുന്നു. അബി ഞെട്ടിത്തെരിച്ച് നോക്കി നോക്കുമ്പത്തേനും ജലജ, എന്താമ്മ എന്താ കുഴപ്പമെന്താ, നീ എന്തിനാടാ ഇവളെ എടുത്തേന്ന് ചോദിക്കാ. എന്താമ്മ ഞാനിവിടെ എടുത്താല് ഇത് ആദർശേന്റെ കുഞ്ഞല്ലേന്ന് ചോദിക്കും. ആദർശേന്റെ കുഞ്ഞോ? ഓഹോ, അപ്പൊ നീ ഇവളെ സ്നേഹിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കും. അത് പിന്നെ എന്റെ ഏട്ടന്റെ കുഞ്ഞല്ലേ, അപ്പൊ പിന്നെ ഞാൻ എടുത്തൊന്ന് കൊഞ്ചിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ എന്ന് അബി തിരിച്ചു ചോദിക്കുകയാണ്. തന്റെ മോളാന്ന് പറയാൻ പറ്റില്ലോ. അപ്പോഴേക്കും ജലജ ചോദിച്ചു, നിനക്ക് എന്നു മുതലാടാ ഈ സെന്റിമെന്റ്സ് ഒക്കെ വർക്കായെന്ന് ചോദിക്കാം. അതിനിപ്പോ എന്താമ്മേ, ഒരു കുഞ്ഞിനെ സ്നേഹിച്ചോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? ആദർശേന്റെ ആ അനഘയെന്ന് പറയുന്ന പെണ്ണിനെ കുഞ്ഞായിട്ട് വന്നത് ഇവള് ചെയ്ത തെറ്റും കൊണ്ടൊന്നും അല്ലല്ലോ. അതിന് ഇവളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദേ എന്റെ അനന്തപത്മനാഭനെ പോലെ തന്നെയല്ലേ ഇവളെന്ന് ചോദിക്കുക. എടാ നിനക്ക് എന്നു മുതലേ ഈ മാറ്റം തുടങ്ങിയത്? ഇന്നലെ വരെ നീ ചന്തുമോളെ വെറുത്തിരിക്കുമായിരുന്നല്ലോ. ചന്തുമോളെ കുറിച്ച് പറയുമ്പോ നിനക്ക് ദേഷ്യമായിരുന്നല്ലോ. പെട്ടെന്ന് എന്ത് പറ്റിയടാന്ന് ചോദിക്കുക. എന്ത് പറ്റാനായിട്ട്, ഞാൻ ആദർശേട്ടന്റെ കുഞ്ഞായതുകൊണ്ടാണ് ഇതിനെ സ്നേഹിക്കുന്നത്. പിന്നെ എനിക്ക് പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര താല്പര്യം കൂടെയാന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ജലജ ഒരു നിമിഷം നോക്കി, താൻ സ്വപ്നമാണോ അതോ സത്യമാണോ കാണുന്ന ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ സമയം നയന മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആദർശ് കമ്പനിയിലേക്ക് പോകാൻ റെഡിയാകുമായിരുന്നു. പിന്നീട് ആദർശിനോട് കാര്യങ്ങൾ പറയാണ്. അബിയോട് താൻ പറഞ്ഞൊക്കെ എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അവന്റെ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ കുറവുണ്ടെന്ന് എനിക്ക് പല വട്ടം തോന്നിയിട്ടുണ്ട്. ചില സമയത്ത് എനിക്ക് അവന്റെ സ്വഭാവം കണ്ടു കഴിയുമ്പോ അവനെ കർണം അടിച്ച് പൊട്ടിക്കാൻ തോന്നും. ഭിത്തിയെ പിടിച്ചാൽ മുഖം ഉരಸಿ വിടാനാ എനിക്ക് തോന്നുന്നേ. കടിച്ചു പിടിച്ചാൽ നിൽക്കുമായിരുന്നു പറയണം. ഇപ്പൊ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കില് അതവന് ഇഷ്ടപ്പെട്ടാലും ശരി ഇഷ്ടപ്പെട്ടില്ല ശരി, ഞാൻ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ അവൻ കുഞ്ഞിനെയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാവെന്ന് അറിയത്തില്ല എന്ന് പറയണം. ദേ സൂക്ഷിക്കണം നയനെ, അവൻ ചിലപ്പം അതിനെ ഉപദ്രവിക്കാനും ചാൻസ് ഉണ്ടെന്ന് പറയാം. അങ്ങനെയെങ്ങാനും ഉപദ്രവിച്ചാല് പിന്നെ അവൻ ഈ വീട്ടിലുണ്ടായിരിക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അവനെ ഒന്നുകൂടെ പിടിച്ച് ഉപദേശിക്കണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പാവം ചന്തുമോള്, ഒരച്ഛന്റെ സ്നേഹം കിട്ടുന്നുണ്ടോന്ന് ചോദിച്ചാൽ അത് നമ്മളെന്നല്ലേ, സ്വന്തം അച്ഛനെന്ന് അവൾക്കത് കിട്ടണില്ലോ എന്ന് പറയണം. നയന പറഞ്ഞു, ആ കാര്യമൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട. ഇനി അവനെ കൊണ്ട് ഞാൻ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ ഞാൻ ഓരോന്ന് ചെയ്യിക്കും. ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവൻ അങ്ങനെ നല്ല പിള്ളയായിട്ട് അങ്ങോട്ട് ഇരിക്കണ്ട, അവൻ അവളെ സ്നേഹിക്കട്ടെ, ചന്തുമോളെ സ്നേഹിക്കട്ടെ എന്നൊക്കെ പറയണം.
അവന്റെ സ്വന്തം ചോരയല്ലേന്ന് പറയാണ്. ഈ സമയത്ത് അഭി നേരെ എന്ത് ചെയ്യണം, ചന്തുമോളെ എടുത്തോണ്ട് അനന്തപത്മനാഭന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അനന്തപത്മനാഭനെ കണ്ടു കഴിഞ്ഞപ്പോ ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. ചന്തുമോൾ ഇങ്ങനെ അനന്തപത്മനാഭനെ ഇങ്ങനെ കൊഞ്ചിക്കുവാണ്. കാരണം ആ മുറിയിലേക്ക് കയറാൻ പോലും നവ്യെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ അഭി എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോ ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷം. പിന്നീട് അനന്തപത്മനാഭനെ കളിപ്പിച്ചോണ്ട് ചന്തുമോൾ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് നവ്യ എന്ത് ചെയ്യുവാണ്, താഴേക്ക് വരുന്ന കഴിയുമ്പത്തിനും ജലജ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ജലജ നവ്യയെ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവിന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്റെ ഭർത്താവിനോ? എന്റെ ഭർത്താവ് മാത്രമല്ലോ, അത് അമ്മയുടെ മോനും അല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, അബിക്ക് ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണേ. അന്തമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ അവള് അല്ല അവനാ ചന്തു എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അതിനെ തോളത്തെടുത്ത് വെച്ച് കൊഞ്ചിച്ചോണ്ട് നിൽക്കുന്നു. ദേ അമ്മേ, വെറുതെ അനാവശ്യം പറയരുത്, അബിക്ക് ആ കുഞ്ഞിനെ കാണുന്ന പോലും ഇഷ്ടമില്ല എന്ന് പറയണ. പിന്നെ ഞാനെന്തിനാ കള്ളത്തരം പറയുന്നേ, ഉള്ള കാര്യം തന്നെ പറയണേ. ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പം അവന് മറുപടി തന്നെ എന്താണെന്നറിയാവോ? അത് ആദർശിന്റെ കുഞ്ഞല്ലേന്ന്. എന്റെ ആദർശന്റെ കുഞ്ഞിനെ എടുക്കാനായിട്ട് എനിക്ക് ആരെങ്കിലും അനുമതി വേണോ എന്നൊക്കെ ചോദിച്ചോണ്ട് എന്നോട് ദേഷ്യപ്പെടുക. സത്യമാണോ പറയണേ നിൽക്കും. പിന്നെ ഞാനെന്തിനാ കള്ളത്തരം പറയണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് സംശയം. ഇന്നലെ വരെ കുഞ്ഞിനെ കുറിച്ച് ദേഷ്യപ്പെട്ടോണ്ടിരുന്ന, പക്ഷെ ഇന്നിപ്പോ പെട്ടെന്ന് ഇത്ര ഇങ്ങനെ അതിനോട് സ്നേഹപ്രകടനം കാണിക്കാനായിട്ട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ജലജ പറഞ്ഞ് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കണ്ടോ അനന്തപത്മനാഭന് ഒരു സ്ഥാനം കിട്ടത്തില്ല. ഇതേ അഭി പോലും ഇപ്പൊ തിരിഞ്ഞു ആ കുഞ്ഞിനോട് സ്നേഹക്കൂടുതല്. ഈ സമയത്ത് നബി പറഞ്ഞു, എന്റെ അനന്തനെ ഒന്ന് എടുക്കണേ പോലും അബിയുടെ കയ്യെ കാലെ വീണം പലപ്പോഴും ഞാൻ. എന്നിട്ട് ആ ചന്തു എന്ന് പറയുന്ന പെണ്ണിനെ എടുത്തു പോയിക്കൊണ്ട് നടക്കുമല്ലേ, ഇത്തിരിയില്ലാത്ത കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പറഞ്ഞാൽ അവന് കഴിയത്തില്ല. എന്നിട്ട് അവൻ ആ വലിയ പെണ്ണിനെ എടുത്തുകൊണ്ട് നടക്കുന്നു, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം. എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ ജലജ പണ്ടേ മിടുക്കിയാണല്ലോ. ജലജ പറഞ്ഞു, നവയെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യമൊക്കെ കാര്യം എന്റെ മോനൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിൽ സൂക്ഷിക്കാൻ നല്ലതാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതേ ആ ചന്തു എന്ന് പറയുന്ന പെണ്ണ് ഈ കുടുംബത്തിൽ എല്ലാവരെയും കയ്യിലെടുക്കൂന്ന് പറയാണ്. നവ്യക്ക് സഹിച്ചില്ല. നവ്യ അന്നാ എന്ന് അബീനെ കാണിച്ചു കൊടുത്തിട്ടുള്ളെന്നും പറഞ്ഞുകൊണ്ട് നേരെ മുറിയിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, ചന്തുമോൾ ഇങ്ങനെ കുഞ്ഞിൻ്റെ അടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന, കുഞ്ഞിന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് അബിയെല്ലാം കണ്ട് ഇങ്ങനെ ചന്തുമോളെ തലയിൽ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടൊക്കെ നിൽക്കുക. പെട്ടെന്ന് നവ്യ അങ്ങോട്ടിട്ട് അബി ഇതെന്താന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. അബി തിരിഞ്ഞു നോക്കി, എന്താ നവ്യ, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. നീ എന്തിനാ ഇവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ? ഇവളെ ഈ മുറി കയറുന്ന പോലും എനിക്കിഷ്ടമില്ല, ഞാനിവളെ മുറിക്കകത്ത് പോലും കയറ്റാറില്ല. പിന്നെ നീ എന്തിനാ ഇവളെ വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ആദർശേണ്ട മോളല്ലേ, ആദർശേണ്ട മോള് കടക്കടി പുറത്തെന്നൊക്കെ പറയണ. നിന്നോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരില്ലെന്ന് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് അഭി പറഞ്ഞു, എന്താ നവ്യേ ഇത്ര ഇല്ലാത്ത കുഞ്ഞിനോടാണ് നീ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുക. ഓഹോ, ഇപ്പൊ അഭിക്ക് ഭയങ്കര സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ അല്ലേ, കൊള്ളാലോ എന്ന് പറയാണ്. എന്ന് മുതലായി സെന്റിമെന്റ്സ് തുടങ്ങിയത്? അതിന് മാത്രം ഇവൾ അഭിയുടെ ആരാന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ ആദർശേണ്ട മോളാന്ന്.
ആദർശേണ്ട മോളാണ് പോലും, ഇവള് കാരണമാണ് നമ്മുടെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം ഇവിടെ കിട്ടാത്തേന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന ആ വഴി വന്നു. നയന നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അബിയും നവ്യായിട്ടുള്ള വഴക്ക് കണ്ടു. ഈ സമയത്ത് നയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് പിന്നെ എങ്ങനെയെങ്കിലും ചന്തുമോളെ കൊണ്ട് അവിടെ നിന്ന് പുറത്ത് കിടന്നാൽ മതിയെന്നുള്ളൂ. കാരണം ഇനിയിപ്പം ചന്തുമോളെ വഴക്ക് കേൾപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം അതിന് വേറെ ചീത്ത കേട്ടാലോ എന്ന് കരുതിയിട്ട് നയന നവ്യയോട് ഇച്ചിരി ദേഷ്യത്തിൽ അങ്ങോട്ട് പറഞ്ഞു, അതെ എന്നാലും ആദർശേട്ടന്റെ മോളത്, ആദർശേട്ടന്റെ മോളെ ഞാൻ എടുക്കും കൊഞ്ചിക്കും, നീ അതിനകത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാ മോളെ എന്ന് പറഞ്ഞ് ചന്തുമോളുടെ കൈയും പിടിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം നവ്യ പറഞ്ഞു, ഇത്തിരി ഇല്ലാത്ത പെണ്ണ് ഈ കുടുംബത്തിലെ എല്ലാവരും കയ്യിലെടുത്തു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അനാമിക വീട്ടിലിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അനാമികയുടെ അടുത്തേക്ക് രേവതി വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിയിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാ. എന്ത് കാര്യങ്ങള്? അല്ല നിനക്കറിയത്തില്ല എന്ത് കാര്യങ്ങളാന്ന്. അമ്മേ എനിക്ക് പോകാൻ താല്പര്യമില്ല, അറിയാലോ, വെറുതെ എന്തിനാ ഏച്ചു കിട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നേ. ഞാൻ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ വറുത്ത് പൊരിക്കാൻ തയ്യാറായിട്ടായിരിക്കും അവിടെ അനന്തപുരിയിലുള്ളവരേക്ക് ഇരിക്കണേന്ന് പറയാ. ഇതേ മോളെ, കയ്യോ കൊള്ളോം കാരിക്കാനെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, ഇവിടെ നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം, അങ്ങനെ ആരുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അമ്മയ്ക്ക് പറയാൻ എളുപ്പമാ, ഗ്യാലറിക്ക് പുറത്ത് നിന്ന് കളി കാണുന്നവർക്ക് എളുപ്പമാ, പക്ഷെ കളിക്കളത്തിൽ കയറി കളിക്കുന്നവർക്കല്ലേ അതിന് ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. നിനക്ക് ഇവിടുന്ന് ഓരോന്ന് പറഞ്ഞാൽ മതി, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഓ എനിക്കവിടെ നിൽക്കാൻ പോലും തോന്നില്ല. പ്രത്യേകിച്ച് ആ നയനെന്ന് പറയുന്നവളുടെ മുഖം കാണുമ്പോൾ ഇനി ഒരു പുച്ഛഭാവമായിരിക്കും എന്നോട്. പോരാത്തതിന് അവളുടെ അമ്മായിമ്മ അവളോടൊപ്പം ഉണ്ടല്ലോ. പിന്നെ എൻ്റെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ അവിടുത്തെ എൻ്റെ അമ്മായിമ്മ അപ്പച്ചി മാത്രം. അവരിനി എപ്പോഴാ തിരിയണേന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വേണു വന്നിട്ട് പറഞ്ഞു, എടി അവരെങ്കിലും നീ കയ്യിലെടുക്കാൻ നോക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ദേവയാനി വരുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷെ ദേവയാനി വരാത്തടത്തോളം കാലം നീ ഒരു കാര്യം ചെയ്യണം, അങ്ങോട്ട് കയറി പറ്റാനുള്ള എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിക്കണമെന്ന് പറയണം. അല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല. അറിയാലോ, കുടുംബം ജപ്തിയുടെ വക്കിൽ എത്തി നിൽക്കുക, കാര്യങ്ങൾ മുന്നോട്ട് പോകണ പണത്തിന് പണം തന്നെ വേണമെന്നൊക്കെ പറയാണ്. അങ്ങനെ അനാമികയുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.